നമസ്കാരം പ്രിയ സ്നേഹിതരെ, N R I from ജംഗിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരിന് അനുയോജ്യമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. വയനാട് വയനാട് ജില്ലയെ കോഴിക്കോടുമായി ബന്ധിപ്പിക്കുന്ന വയനാട് ചുരം, ആ ചുരത്തിൽ കൂടെയുള്ള യാത്രയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് ഞാൻ. ശരിക്കും ഈ ചുരത്തിലുള്ള യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടുള്ള യാത്രയാണ്. ശരിക്കും വീഡിയോയിലൊക്കെ നമ്മൾ എത്ര കണ്ടു കഴിഞ്ഞാലും നമുക്ക് മതി വരില്ല, അത്രയ്ക്കും ഭംഗിയാണ് ശരിക്കും വയനാട് ചുരത്തിലുള്ള യാത്ര. പ്രധാന കാരണം, ഒരു സ്ഥലത്ത് അഗാധമായ കൊക്ക, മറുവശത്ത് പാറക്കെട്ടുകൾ, അതിൻ്റെ ഇടയിൽ കൂടെ വളഞ്ഞു പൊളഞ്ഞു പോകുന്ന ഒരു പാത. ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണേ. കാരണം ഈ വീഡിയോ കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും സമയനഷ്ടമായിട്ട് വിചാരിക്കരുത്. കാരണം അത്രയ്ക്ക് ഭംഗിയുള്ളൊരു കാഴ്ചയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അതുപോലെ വയനാട് ചുരത്തിൽ കൂടെ യാത്ര ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ചുരത്തിൽ കൂടെ യാത്ര ചെയ്യണം. അതായത് ഓൾമോസ്റ്റ് റോഡിനെ കവർ ചെയ്തുകൊണ്ട് മരങ്ങളിങ്ങനെ നിൽക്കുന്നു, അതിനകത്ത് കൂടെയാണ് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ചുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട് ജില്ലയെയും കോഴിക്കോടിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയാണ്. അതുപോലെ തന്നെ കോഴിക്കോട് ബാംഗ്ലൂർ നാഷണൽ ഹൈവേയുടെ ഭാഗവും കൂടിയാണിത്. ആയതിനാൽ ഈ റോട്ടിൽ കൂടെ ദിനം പ്രതി പതിനായിരക്കണക്കിന് വണ്ടികളാണ് പോകുന്നത്. പാസഞ്ചർ വണ്ടികളും അതുപോലെ തന്നെ ലോഡ് വണ്ടികളും. ലോഡ് വണ്ടികളെന്ന് ഉദ്ദേശിച്ചത് വലിയ വലിയ ട്രക്കുകളും ഒക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വയനാട്ടിൽ നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന യാത്രയാണ്. കണ്ടോ, അപ്പോൾ മുമ്പിൽ തന്നെ കാണുന്നില്ലേ, അതിവിശാലമായ കാഴ്ചകളാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ വേറൊരു കാര്യം ആദ്യമേ പറഞ്ഞോട്ടെ, നമ്മൾ സാധാരണ ചുരമല്ലാതെ റോട്ടിൽ കൂടി ഓടിക്കുന്ന നിയമം വെച്ചുകൊണ്ട് വയനാട് ചുരത്തിൽ കൂടെ വണ്ടി ഓടിക്കാൻ വേണ്ടി ആരും വരരുത്. പറയാനുള്ള കാരണം, ഹെയർ പിന്നുകളിൽ നമ്മളിപ്പോൾ നമ്മുടെ സൈഡ് പിടിച്ചിങ്ങനെ പോവാണ്. അപ്പോൾ ഓപ്പോസിറ്റിന് ബസ്സുകൾ, വലിയ ബസ്സുകളോ വലിയ ട്രെയിലറുകളോ വന്നു കഴിഞ്ഞാൽ അവർ നമ്മുടെ ലൈനിൽ കൂടെ ആയിരിക്കും കയറി വരുന്നത്. അപ്പോൾ നമ്മൾ അവരോട് വെറുതെ ആർഗ്യൂ ചെയ്യാൻ നിൽക്കരുത്. ഓ, ഇത് ഞാൻ എൻ്റെ ലൈനിൽ കൂടെ തന്നെയല്ലേ വരുന്നത്, പിന്നെ നിങ്ങളെന്താണ് എൻ്റെ ലൈനിൽ കൂടെ കയറി വരുന്നത്, അങ്ങനെ പറയാൻ നിൽക്കരുത്. കാരണം ഹെയർ പിന്നുകളിൽ കൂടെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെയാണ് വലിയ വണ്ടി എടുക്കുക, എന്നാൽ മാത്രമാണ് അത് ഒടിഞ്ഞു കിട്ടുള്ളൂ. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ വയനാട് അല്ലെങ്കിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഹെയർ പിൻ ചുരത്തിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണേ. അല്ല, ജസ്റ്റ് ഒരു അറിവിലേക്ക് വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, വയനാട് ചുരം ശരിക്കും വയനാടെന്ന് ചുരമെന്ന് അറിയപ്പെടുന്നുണ്ടെങ്കിലും അത് സ്ഥിതി ചെയ്യുന്നത് പൂർണ്ണമായിട്ടും കോഴിക്കോട് ജില്ലയിലാണ്.
നമ്മളിങ്ങനെ കോഴിക്കോട് എയർപോർട്ടിലേക്കുള്ള യാത്രയാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ലീവൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് പോവുകയാണ്. വയനാട് ചുരം വയനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അഭിമാനവുമാണ്, അതേപോലെ എപ്പോഴും ടെൻഷൻ തരുന്നതും കൂടി സംഭവമാണ്. അഭിമാനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഭൂപടത്തിൽ വയനാട് ചുരം എന്നറിയപ്പെടുന്നത് പ്രധാനമായിട്ടുള്ളൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. കുറേ ആളുകൾ വയനാട് ചുരം കാണാൻ വേണ്ടി വരുന്നുണ്ട്. അത്രയ്ക്കും വരുന്ന ആളുകൾക്ക് ഒരിക്കലും നഷ്ടമാവാത്ത രീതിയിൽ ഉള്ള സംഭവങ്ങൾ, പ്രകൃതിയുടെ ആ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാണ് നമുക്ക് ടെൻഷനായി മാറുന്നതെന്നും കൂടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. നമുക്ക് ടെൻഷനായി മാറുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചില എമർജൻസി കേസുകളിൽ ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ കേസുകളുമായിട്ട് കോഴിക്കോട് അല്ലെങ്കിൽ ബാക്കിയുള്ള കേരളത്തിലെ സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വന്നാൽ, ഈവൻ ആംബുലൻസ് ആണെങ്കിൽ പോലും നമുക്ക് ചിലപ്പോൾ ഈ പാതയിൽ കൂടെ കടന്നു പോകാൻ പറ്റില്ല. കാരണം വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ നാഷണൽ ഹൈവേയുടെ ഭാഗമായതിനാൽ ഇതിൽ കൂടെ ഈ നാ നാഷണൽ പെർമിറ്റ് വണ്ടികൾ, വലിയ ട്രക്കുകളും ഇഷ്ടംപോലെ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഹെയർ പിന്നുകളിൽ ചിലപ്പം ഈ വലിയ ട്രക്കുകൾ, ഇപ്പോൾ നമ്മൾ മുമ്പിൽ പോകുന്ന ട്രക്കില്ലേ, അങ്ങനത്തെ ട്രക്കുകൾ വന്നു കഴിഞ്ഞാൽ വിത്ത് ലോഡ് വന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അവിടെ തിരിഞ്ഞു കിട്ടില്ല, ഒടിഞ്ഞു കിട്ടില്ല. അപ്പോൾ അവിടെ വന്നിട്ട് അവർ കുടുങ്ങിപ്പോവും, വണ്ടി കുടുങ്ങിപ്പോവും. അങ്ങനെ കുടുങ്ങി വന്നാൽ രണ്ട് വശത്തേക്കുള്ള വണ്ടികളും പൂർണ്ണമായിട്ട് നിലയ്ക്കും. അങ്ങനെ വരുമ്പം ഹോസ്പിറ്റൽ കേസായാലും എയർപോർട്ട് കേസാണേലും നമുക്ക് ഇതിനകത്ത് കൂടെ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാനോ മറിയാനോ പറ്റില്ല. അങ്ങനെ നമ്മൾ ലോക്കായിപ്പോവും. അതാണ് നമുക്ക് ടെൻഷൻ വരുന്നത്. ദൈവമേ, പറഞ്ഞ് തീർന്നില്ല, അതിനു മുമ്പേ പണി കിട്ടിയെന്നാണ് തോന്നുന്നത്. നമ്മൾ ശരിക്കും എയർപോർട്ടിലേക്കാണ് പോകുന്നത്. ഊഹ്, സ്ലോ മൂവിങ് ട്രാഫിക്കാണ്. ഇപ്പോൾ താഴേന്ന് കയറി വരുന്ന വണ്ടികൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ, വണ്ടികളുടെ നിര. അപ്പോൾ നമ്മൾ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞത് ഏഴാമത്തെ ഹെയർ പിന്നിൽ ഒരു ലോറി കുടുങ്ങിയിട്ടുണ്ടെന്ന്. നമ്മൾ ഓൾറെഡി എയർപോർട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയത് കുറച്ച് ലേറ്റായി. ഇനിയിപ്പോൾ എയർപോർട്ടിൽ എത്തിപ്പെടുമോ എന്തോ ദൈവത്തിനറിയാം. ദൈവമേ, ഫുൾ ടെൻഷനിലാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ലോ ആണെങ്കിലും ജസ്റ്റ് മൂവിങ് ഉണ്ട്, അത് ചെറിയൊരു സമാധാനം. അതിൻ്റെ ഇടയ്ക്ക് പറയേണ്ട വേറെ കാര്യം, ഇങ്ങനെ ട്രാഫിക്കുള്ള ഇടയ്ക്ക് സ്ഥലത്ത് അല്ലെങ്കിൽ റോഡിൽ കൂടെ കുത്തിക്കയറ്റാൻ വേണ്ടി കുറച്ച് ടീംസ് വരുന്നുണ്ട്. അവന്മാരെയൊക്കെ ശരിക്കും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ സംസാരിക്കുന്നതായതുകൊണ്ട് ഞാൻ അതിൻ്റെ ശരിയായ ഭാഷ ഉപയോഗിക്കുന്നില്ല.
ഇവന്മാരൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇത്രയും ലോങ് ക്യൂ കിടക്കുന്ന വണ്ടി, കുറേ വണ്ടി ലോങ് ആയിട്ട് ക്യൂവിൽ കിടക്കുമ്പോൾ ഒരു സൈഡിൽ കൂടെ കുത്തിക്കയറ്റിക്കൊണ്ട് വരുന്നത്? അവനന്മാരെ പോലെ തന്നെയുള്ളവരല്ലേ ഈ ബാക്കിയുള്ള ആൾക്കാരും ഈ യാത്ര ചെയ്യുന്നത്? ഇപ്പം ഞങ്ങളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എയർപോർട്ടിലോട്ട് യാത്ര പോകുന്നവരാണ്. നമുക്കിപ്പോൾ ഇവിടുന്ന് എത്തിപ്പെട്ടിട്ടില്ലെങ്കിൽ നമുക്ക് വേണ്ടി എയർ ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്യുന്നില്ല. പക്ഷേ എന്ന് വെച്ച് നമുക്ക് ഓ ഞാൻ എയർപോർട്ടിലോട്ട് പോകാനുള്ളതാണെന്ന് പറഞ്ഞ് ഇതിൻ്റെ അതിൽ കൂടെ കുത്തിക്കയറ്റിക്കൊണ്ട് പോയാൽ ഓൾറെഡി ഉള്ള ട്രാഫിക്കിൻ്റെ ഡബിൾ ആവുമല്ലോ ചെയ്യുക, അല്ലേ? അപ്പോൾ ഈ അങ്ങനെ ചെയ്യുന്നവരുണ്ടല്ലോ, ഫസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളെപ്പോലെ തന്നെ അർജൻറ്റായിട്ട് പോകുന്ന ആൾക്കാരായിരിക്കും മറ്റുള്ളവരും. നിങ്ങളുടെ ഒരു കുത്തിക്കയറ്റലുകൾ കാരണം അവിടുത്തെ ട്രാഫിക് കുറയുകയല്ല ചെയ്യുക, കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാകുമ്പം അത് മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ളൊരു വിവേകം കൂടെ നിങ്ങൾ കാണിക്കണം. ഇപ്പം തന്നെ നോക്ക്, നമ്മൾ എത്ര സമയമായി ഈ ചുരത്തെ ബ്ലോക്കിൽ കിടക്കുന്നു. ഞങ്ങൾക്കിന്ന് പോകാൻ പറ്റുമെന്നറിയില്ല. എന്നിട്ട് കൂടി നമ്മൾ കുത്തിക്കയറ്റാൻ നിൽക്കുന്നില്ല. അല്ല, നമ്മൾ ചെയ്യുന്നത് വലിയ മഹത് കാര്യമാണെന്നല്ല നമ്മൾ ഉദ്ദേശിച്ചത്, ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു അറിവിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്, അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. ആ അപ്പോൾ ഞാൻ ബാക്കി ഇനി ഉപദേശങ്ങളൊക്കെ നിർത്തി ബാക്കി വീഡിയോയിലേക്ക് വരാം. അപ്പം ശരിക്കും വയനാട് ചുരത്തിൻ്റെ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ ഫുള്ളിങ്ങനെ പാറയൊക്കെ വെട്ടിയെടുത്തിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത വശം താഴേക്കെന്ന് പറഞ്ഞാൽ അഗാധമായ കൊക്കയാണ്. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിന് ഇത്രയ്ക്കും വീതി ഉണ്ടായിരുന്നില്ല, സിംഗിൾ ലൈനായിരുന്നു. അതായത് ചെറിയ നാട്ടിൻ പ്രദ നാട്ടിൻ പുറങ്ങളിൽ ഉള്ള പോലത്തെ വീടി റോഡുകളായിരുന്നു. അപ്പോൾ വളരെ ദുർഘടം പിടിച്ച വഴിയായിരുന്നു ഇത്. അതങ്ങനെ കുറേ അപകടങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കലുണ്ടായിരുന്നേ. ഇപ്പം പിന്നെ റോഡൊക്കെ നല്ല റോഡാണ്, വീതിയും അത്യാവശ്യം വീതിയുണ്ട്. ചില സ്ഥലങ്ങളിൽ മാത്രമാണ് കല്ല് കൂടുതൽ പൊട്ടിച്ച് നീക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം ഈ ചുരത്തിൻ്റെ ചില ഭാഗങ്ങളിൽ മാത്രം കുറച്ച് വീതി കുറവുണ്ട്. അത് കുറച്ച് സ്ഥലത്തുള്ളൂ കേട്ടോ, ഒരു അമ്പത് മീറ്റർ അല്ലെങ്കിൽ നൂറ് മീറ്റർ മാക്സിമം. ബാക്കിയൊക്കെ എന്ന് വെച്ചാൽ ഇങ്ങനെ നല്ല റോഡ് തന്നെയാണ് ഇപ്പോഴും. പിന്നെ ഈ ചുരം കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ കരിന്തണ്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കണ്ടുപിടിച്ചത്. പണ്ട് ബ്രിട്ടീഷുകാർക്ക് കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്ക് എത്തിപ്പെടാനുള്ള വഴി അറിയില്ലായിരുന്നു. അപ്പോൾ കരിന്തണ്ടൻ എന്ന് പറയുന്ന അവിടുത്തെ പ്രദേശവാസിയായ ഒരു വ്യക്തിയാണ് ഈ റോഡ്, അയാൾക്ക് റോഡല്ല, അന്ന് കാട്ടിക്കൂടെയുള്ളൊരു വഴി, ആ അദ്ദേഹത്തിന് കാട്ടിക്കൂടെയുള്ള വഴി അറിയാമായിരുന്നു. അങ്ങനെ ആളെയും കൂട്ടിയിട്ട് ബ്രിട്ടീഷുകാർ പോയി. ബ്രിട്ടീഷുകാർ പോയിട്ട് മേലെ എത്തി വഴി കണ്ടു വെച്ചപ്പോൾ ആളെ വെടിവെച്ച് കൊന്നു. അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ പോകുന്ന ഈ ഒരു red K S R T C ഇല്ലേ, ആ K S R T C ഡ്രൈവറിനെ തിരുവനന്തപുരം പോകുന്ന വണ്ടിയാണ്, എല്ലാം സമ്മതിച്ചു. എന്നാലും ഞാൻ ചോദിക്കുന്നതറിയോ, ഫ്രീ ആയിട്ട് റോഡ് കിട്ടുമ്പോൾ ആൾ മെല്ലെ ഉരുട്ടിക്കൊണ്ടിരിക്കും, എന്നിട്ട് ഹെയർ പിന്നുകൾ എത്തുമ്പോൾ കുത്തിക്കയറ്റും. ഇവർക്കിനി എന്താണ് ദൈവമേ ഇതൊക്കെ ഒന്ന് പഠിക്കുക?
എന്നിട്ട് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ആളുടെ ഡ്രൈവിങ് ഞാനിപ്പോൾ കാണിച്ചു തരാവേ. ഇതിപ്പോൾ അടുത്ത ഹെയർ പിന്നിലേക്കാണ് എത്തുന്നത്. ഈ ഹെയർ പിന്നിന് ആൾ വണ്ടി എടുക്കുന്ന നോക്കിയേ, മുമ്പിലൊരു കാറ് പോകണം, ആ കാറിന് ഇപ്പോൾ ഇടിച്ചേനെ. കണ്ടോ, വണ്ടിയാണെങ്കിൽ ആടി ഉലഞ്ഞാണ് വരുന്നത്. എൻ്റെ ദൈവമേ, ഓ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ നാട് നന്നാവാൻ ചാൻസ് ഉണ്ടെങ്കിൽ നന്നാവട്ടെ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ പോട്ടെ. നമ്മളെപ്പോഴും ഇങ്ങനെ വിചാരിക്കുന്നതാണ്, ദൈവമേ നമ്മുടെ നാട്ടിൽ അപകടങ്ങളും കാര്യങ്ങളൊന്നും സംഭവിക്കില്ലെന്ന്. ഒരു ഡ്രൈവറുടെ അശ്രദ്ധ മൂലം എത്ര അപകടം, എത്ര പേരുടെ ജീവനാണ് ശരിക്കും ആപത്തിലാവുന്നത്. അതൊന്നും ചിന്തിക്കാതെ ചവിട്ടിപ്പറപ്പിച്ച്, സാഹചര്യമുള്ള റോഡാണെങ്കിൽ ചവിട്ടിപ്പറപ്പിച്ച് പൊക്കോ, നോ പ്രോബ്ലം. സാഹചര്യം ഇല്ലാത്ത റോട്ടിൽ കൂടെ ചവിട്ടിപ്പറപ്പിച്ച് പോയിട്ട് എന്തെങ്കിലും അപകടം വന്നു കഴിഞ്ഞാൽ ആ ആളുകൾക്ക് സംഭവിക്കുന്ന നഷ്ടം നമ്മളെ കൊണ്ട് നികത്തി കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. സത്യമല്ലേ? അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പം വയനാട് ചുരത്തിൻ്റെ താഴേക്ക് എത്തിപ്പെടുന്നു. ശരിക്കും ചുരത്തിൽ ഹെയർ പിന്ന് താഴെ, അത് അടിവാരത്ത് മുതലാണ് മേലേക്ക് ഹെയർ പിന്നുകൾ എണ്ണം വരുന്നത്. അടിവാരം മുതൽ ഒമ്പത് ഹെയർ പിൻ മേലേക്ക്. അപ്പോൾ നമ്മൾ വയനാട്ടിൽ നിന്ന് താഴേക്ക് വരുവാണെങ്കിൽ ഒമ്പതാമത്തെ ഹെയർ പിന്നിന് താഴേക്ക് വരും, ഒമ്പത് എട്ട് ഏഴ് അങ്ങനെ വരിക. ആദ്യം എനിക്ക് ഫുൾ കൺഫ്യൂഷനായിരുന്നു, മേലെ നിന്നാണോ താഴെ നിന്നാണോ ഹെയർ പിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളത്. പക്ഷേ ഇപ്പം അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോഴാണ് മനസ്സിലായത്, അതായത് ഹെയർ പിന്നുകൾ സ്റ്റാ എൻ്റെ നമ്പറിങ് സ്റ്റാർട്ട് ചെയ്യുന്ന താഴെ നിന്നാണ്. ഇപ്പം അതിവിശാലമായ കാഴ്ചയിലൂടെ നമ്മളിങ്ങനെ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് എയർപോർട്ടിലേക്ക് പോകേണ്ടത്. അവിടെ നിന്നാണ് ബ്ലോക്ക് കിട്ടിയപ്പോൾ നമ്മൾ ശരിക്കും ഒന്ന് പേടിച്ച് പോയി, ഇന്ന് പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന്. ദൈവാനുഗ്രഹത്താൽ വലിയൊരു പ്രശ്നമില്ലാണ്ട് കുറച്ച് സമയം കിടക്കേണ്ടി വന്നു, എന്നാലും നമുക്കങ്ങ് പോകാൻ പറ്റി. അതിമനോഹരമായി പച്ചപ്പണിഞ്ഞ പാതയിലൂടെ, പാതയിലെ പച്ചപ്പെന്നല്ല ഉദ്ദേശിച്ചത്, പാതയുടെ ഇരുവശങ്ങളിലും പച്ചപ്പണിഞ്ഞ പാതയിലൂടെയാണ് നമ്മളിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെയുള്ള വേറെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും ബൈ ബൈ.